ഹയർ സെക്കൻഡറി, വൊക്കേഷനൽ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് 78.69% വിജയം. കഴിഞ്ഞ വർഷത്തേക്കാൾ വിജയ ശതമാനം കുറഞ്ഞു. idukki ജില്ലയിൽ വിജയ ശതമാനം 83.44. മൂന്ന് സ്കൂളുകൾ 100 മേനി വിജയം നേടി. 1216 വിദ്യാർത്ഥികൾ ജില്ലയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി. സംസ്ഥാനത്ത് വിജയം കുറഞ്ഞതിനെപ്പറ്റി രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രി വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. റെഗുലർ വിഭാഗത്തിൽ സംസ്ഥാനത്ത് 3,74,755 പേർ പരീക്ഷ എഴുതിയതിൽ 2,94,888 പേരാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. വിജയശതമാനം 78.69. VHSE പരീക്ഷ എഴുതിയ 27,586 വിദ്യാർത്ഥികളിൽ 19,702 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയശതമാനം 71.42. എറണാകുളം ജില്ലയിലാണ് ഇത്തവണ വിജയശതമാനം കൂടുതൽ, 84.12%. കുറവ് വയനാട്, 72.13. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരുടെ എണ്ണം ഇത്തവണ വർദ്ധിച്ചു. 39,242 പേർക്കാണ് ഇത്തവണ മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ചത്. സയൻസ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ 1,89,411 വിദ്യാർത്ഥികളിൽ 1,60,696 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഹ്യൂമാനിറ്റീസിൽ 76,235 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 51,144 പേരും കൊമേഴ്സ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ 1,09,109 പേരിൽ 83,048 പേരും ഉപരിപഠനത്തിന് അർഹത നേടി. സർക്കാർ സ്കൂളുകളിൽ 1,63,920 പേർ പരീക്ഷ എഴുതിയതിൽ 1,23,046 വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് അർഹരായത്. idukki ജില്ലയിൽ ഇത്തവണ 83.44ആണ് വിജയ ശതമാനം. ഹയർ സെക്കൻഡറിയിൽ 100% വിജയം നേടിയവയിൽ ഏഴ് സർക്കാർ സ്കൂളുകൾ മാത്രമാണുള്ളത്. വിജയം കുറഞ്ഞതിനെപ്പറ്റി രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രി വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. HSS, VHSS, say പരീക്ഷകൾക്ക് ഈ മാസം 13 വരെ അപേക്ഷിക്കാം. പുനർ മൂല്യനിർണ്ണയം, ഫോട്ടോകോപ്പി, സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്ക് 14 വരെയും അപേക്ഷ നൽകാം. ജൂൺ 12 മുതൽ 24 വരെയാണ് സേ പരീക്ഷകൾ നടക്കുന്നത്. News desk, Idukki vision.